സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
Thiruvilwamala Kuthampully government U P സ്കൂളിന്റെ തൊണ്ണൂറ്റിരണ്ടാം വാർഷികം വിപുലമായി ആഘോഷിച്ചു. പരിപാടി ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ സംസ്ഥാന ഗവൺമെൻറ് ഒരു കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഇവിടെ നിർമ്മിച്ച ഈ സ്കൂൾ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടിയാണ്. ആദ്യമായി തന്നെ ഈ സ്കൂളിൻ്റെ തൊണ്ണൂറ്റി രണ്ടാം വാർഷികത്തിന് ഞാൻ എല്ലാവിധത്തിലുള്ള നന്മകളും വിജയങ്ങളും ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ട് ഈ സ്കൂളിന് വേണ്ടി നിർമ്മിച്ച ഈ സ്കൂൾ കെട്ടിടത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടും സമ്മതത്തോടും കൂടി നിർവഹിച്ചതായിട്ട് അറിയിക്കുകയും ചെയ്യും. ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ദീർഘമായ ഒരു പ്രസംഗം നടത്തുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പന്ത്രണ്ടിനാണ് നമ്മുടെ സ്കൂളിൻ്റെ കെട്ടിടത്തിന് തറക്കല്ലിട്ടത്. ഒരു വർഷമാണ് നമ്മുടെ സ്കൂളിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടി അന്ന് അനുവദിച്ചത്. എന്നാൽ ഇന്ന് ജൂൺ ജനുവരി ഇരുപത്തിനാലിന്, ഇനിയും ഏകദേശം രണ്ട് മാസക്കാലം അവശേഷിക്കുന്ന ആ സമയത്ത് തന്നെ, അതായത് കേവലം പത്ത് മാസം കൊണ്ട് തന്നെ നമ്മുടെ സ്കൂൾ കെട്ടിടം പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയും.
വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാനിംഗ് ഫണ്ടിൽ നിന്നും അനുവദിച്ച ഒരു കോടി രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും നടന്നു. ചടങ്ങിൽ തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ അധ്യക്ഷത വഹിച്ചു. കേരള സർക്കാർ പ്രിൻസിപ്പൽ സെക്രട്ടറിയും മുൻ ജില്ലാ കളക്ടറുമായ doctor Raju Narayanaswamy I A S, assistant excise കമ്മീഷണറും വിമുക്തി മാനേജറുമായ പി കെ സതീഷ് തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. ചടങ്ങിൽ കെട്ടിട നിർമ്മാണത്തിന്റെ മുഖ്യ ശില്പിയായ വടക്കാഞ്ചേരി കെട്ടിടം ഉപവിഭാഗം പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സാന്റോ സെബാസ്റ്റ്യനെ ആദരിച്ചു. തിരുവില്വാമല ജി യു പി സ്കൂൾ പ്രധാന അധ്യാപിക ജോസി സഖറിയ, ഗ്രാമപഞ്ചായത്ത് vice president M Udayan, block panchayat member Sindhu Suresh, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനി ഉണ്ണികൃഷ്ണൻ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാമചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഗിരിജ, Umashankar, P T A ഭാരവാഹികൾ, പൂർവാധ്യാപകൻ എസ് രാമൻ മാസ്റ്റർ, കിഴക്കേ ദേവസ്വം പ്രസിഡന്റ് കൃഷ്ണരാജു, പടിഞ്ഞാറെ ദേവസ്വം president T M Thankavelu, O S A president Saravanan, mother P T A president Anitha, staff secretary Aswathy, P T A president Asha തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് അധ്യാപക രക്ഷാകർതൃദിന പരിപാടികളും കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.
ഞാനന്ന് തൊട്ടപ്പം നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കരത്തുണ്ടാണ് കണ്ടതയ്യാ. ഞാനന്ന് തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കരത്തുണ്ടാണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്.
കിളിയേ തത്തക്കിളിയേ കൊഞ്ചി പറന്നെൻ കൂട്ടിലെത്തൂലേ, നിറയെ ചിന്നിച്ചിതറും കൊതിയാ. കുറുമ്പേ കള്ളക്കുറുമ്പേ ഉള്ളിലൊളിക്കും നാണമെന്താണ്, പുലരെ മുത്തിപ്പുണർന്നലിയാ. തങ്കമേ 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 തന്നാനന്നാനേ.
Right vision news, Thiruvilwamala.